ഇനി Family Doctor വരിക. ഡിസ്ക് തേയ്മാനത്തിന്റെ ചികിത്സയും ശസ്ത്രക്രിയയുടെ പ്രാധാന്യവും. ഡിസ്ക് തേയ്മാനം ഞാൻ ചില്ലറ കാര്യമല്ല. പ്രായമാകുമ്പോൾ ഡിസ്കിന് തേയ്മാനം ഉണ്ടാകും. പക്ഷേ അതുണ്ടാക്കുന്ന വേദനയൊക്കെ കുറച്ച് കടന്നു കഴിയുക. കൊച്ചി VPS Lakeshore ആശുപത്രിയിലെ ന്യൂറോ സർജറി വിഭാഗം മേധാവി ഡോക്ടർ സുധീഷ് കരുണാകരൻ നമ്മോട് ചില കാര്യങ്ങൾ പറയാനെത്തുന്നു. Welcome to VPS Lakeshore Hospital.
Family Doctor, supported by VPS Lakeshore.
ഈ ഡിസ്കിൻ്റെ ചികിത്സയിൽ ഒരുപാട് അനവധി തരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതിനൊക്കെ ഒരു മാർക്കറ്റ് ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം സർജറിയോടുള്ള പേടിയാണ്. അപ്പം സർജറി ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മളൊരു പേഷ്യൻ്റെ അടുത്ത് പറയുമ്പോൾ വേറെ എന്ത് ചികിത്സാ രീതി പറഞ്ഞാലും അവരത് ട്രൈ ചെയ്യും. പക്ഷെ നമ്മൾ സാധാരണ കണ്ടത് ഡിസ്ക് തള്ളി ഞരമ്പിൽ പ്രസ് ചെയ്ത് നിൽക്കുന്ന ഡിസ്കിൽ ഓപ്പറേഷൻ ചെയ്യുന്ന ആളാണ്, എത്രയോ വർഷമായിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ അവിടെ പോയി ആ തള്ളി നിൽക്കുന്ന ഡിസ്കിനെ പിടിച്ച് കൈ കൊണ്ട് വിരൽ കൊണ്ട് തള്ളി തിരിച്ച് കയറ്റാൻ നോക്കിയാൽ അത് കയറിപ്പോവില്ല. എന്നുവെച്ചാൽ അത് ഡാമേജായി പുറത്ത് വന്നതാണ്, അത് തിരിച്ച് ശരീരത്തിനകത്തേക്ക് കയറിപ്പോവില്ല. അപ്പോൾ അതിനെയാണ് നമ്മൾ ഈ പുറത്തു നിന്ന് എണ്ണ തേക്കുക, അല്ലെങ്കിൽ പിടിച്ചിടുക, അല്ലെങ്കിൽ തള്ളി കയറ്റുക, അല്ലെങ്കിൽ അക്യുപങ്ക്ചർ. അപ്പോൾ അതൊന്നും ഒരു ശാശ്വതമായ പരിഹാരമില്ല. ഒരു മെജോറിറ്റി ഡിസ്കിൻ്റെ കേസസിലും ഒരു ചികിത്സയില്ലെങ്കിലും ഒരു 3 മാസം 6 മാസം റെസ്റ്റ് കൊണ്ട് ശരിയാവും. അപ്പോൾ അതിലാണ് ഇവരുടെ വിജയം. പക്ഷേ ശരിക്കും ഓപ്പറേഷൻ വേണ്ട രോഗികൾ ഈ വക കസർത്തുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ അപകടം വരെ, മൂത്രം അറിയാതെ പോവുക, കാല് തളർന്നു പോവുക, എത്രയോ കേസസ് നമ്മൾ കാണാറുണ്ട്. അപ്പം ഭൂരിഭാഗം കേസസും ചികിത്സയില്ലെങ്കിലും ശരിയാവും. അങ്ങനെയുള്ള കേസസ് ഇവരുടെ ട്രീറ്റ്മെൻറ്റ് വഴിയും ശരിയാവുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയ ശതമാനം കേസിൽ ഓപ്പറേഷൻ വേണ്ടതിനെ കുളമാകുന്നതും കാണാറുണ്ട് നമ്മൾ. പക്ഷേ ആയുർവേദം പോലുള്ള അക്സെപ്റ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ടെക്നീക്സിൽ അവർ അറിഞ്ഞ് ചെയ്യാറുണ്ട്. നമ്മൾ ആയുർവേദ ഡോക്ടേഴ്സിൻ്റെ കോൺഫറൻസിലൊക്കെ ഒരുപാട് എക്സ്ചേഞ്ച് ഓഫ് ഐഡിയാസ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കേസസ് ഇപ്പം വരാറുണ്ട്.
Family Doctor, supported by VPS Lakeshore.